ഓ, നല്ല ആട്ടിയ വെളിച്ചെണ്ണയിൽ ഒഴിക്കണേ. ഇത് നമുക്ക് ഉപ്പേരിയിൽ ഒഴിക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും നല്ല കഴിക്കുകയും ചെയ്യും. കുറച്ച് ഒഴിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ. കറിവേപ്പിലൊക്കെ ഇട്ട്. ഈശ്വരാ, ഈശ്വരാ, എണ്ണ ഒഴിക്കണ ഒഴിക്കല് ഒരു ലിറ്ററിന് 450 രൂപയെ വില. ഇവളിതൊന്നും കാണുന്നില്ലേ ന്യൂസൊന്നും? ഞാൻ അമ്മേനോട് പറയട്ടെ, എന്തത് നടക്കില്ല. അമ്മ, എണ്ണ എടുക്കണ എണ്ണ ദീപിക, എന്തോരം എണ്ണ എടുക്കണ ദീപിക.
എന്തേ?
460 രൂപയാണ് വില ഒരു ലിറ്റർ എണ്ണയ്ക്ക്. മിഞ്ഞാന്ന് കൊടുന്നിട്ടേ ഉള്ളൂ. അമ്മ ഒന്ന് പോയി നോക്കി നോക്ക്.
ഈ എണ്ണ എത്ര ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ ദീപികയെ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയെന്ന് പറയുന്നതൊന്നും നീ കേൾക്കണില്ലേ? എന്താ ഇത് കഥ? ഇനി ഇപ്പം തന്നെ 450 ആയി. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല ദീപികയെ. നല്ല വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടിയെന്നുള്ളത് എത്ര വട്ടം ഇവിടെ പറയണു. ഇത് 2 ദിവസമായിട്ടുള്ളൂ ഈ എണ്ണ കൊണ്ടുവന്നിട്ട്.
അല്ല അമ്മ, ഉപ്പേരി ഉണ്ടാക്കാൻ എണ്ണ ഉപയോഗിക്കണ്ടേ?
അത്ര മതി.
എന്നാ പിന്നെ സാധില്ലെങ്കിൽ അമ്മ എന്നോട് പറയരുത് കേട്ടോ.
ഇല്ല ഇല്ല, ആരും കംപ്ലൈൻറ്റ് പറയില്ല. അത്ര സ്വാദ് മതി.
ആ.
ഇത് ഇപ്പം തന്നെ 450 ആയിരുന്നു. അപ്പം ഇനി ഓണാവുമ്പോഴേക്ക് 600 ആവില്ലേ എണ്ണയ്ക്ക്?
ആ.
ഈ എണ്ണ കൊണ്ടുവന്ന് കിട്ടില്ല കേട്ടോ ഇവിടെ വെളിച്ചെണ്ണ. ഞാൻ പറയൂല, എനിക്ക് വയ്യ. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കണക്കെങ്കിൽ. ഇനി ഈ കുപ്പിയേ, ഈ കുപ്പിയിൽ എണ്ണ എടുക്കുക.
ആ.
ഏ എന്നിട്ട് ഒറ്റിക്കുക.
ഉം. ആ.
ഓരോ ഒറ്റ, അത്ര മതി, അത്ര ടേസ്റ്റ് മതി. ഒരു മാസം എത്ര ഈ കുപ്പിയിൽ.
ആ.
ഇനി നീ ഇത് ഇവിടെ വാ.
ഇനിയിപ്പൊ ഇനി എന്തിനാ ഇന്നെ വിളിക്കണ്? എല്ലാ പണിയും കഴിഞ്ഞുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നെ വിളിക്കണ്? എന്തെങ്കിലും തുടയ്ക്കാനാവും. പോയി നോക്കട്ടെ. എന്താ അമ്മ വിളിച്ചത്?
ഈ കുപ്പിയിൽ എണ്ണ എടുക്കുക. ഇനി ഇതിൽ ഞാൻ ഓട്ട കുത്തിയിട്ടുണ്ട്. ഇനി ഒറ്റിക്ക, ഇങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ല. അതിൽ ഓട്ട ഉണ്ട്. ഇങ്ങനെ ഒറ്റിച്ചാൽ എണ്ണ പോരും. അത്ര ടേസ്റ്റ് മതി. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ അത്ര മതി.
ഈ കുപ്പിയിലോ? ഇതെന്താ റസ്നേന്റെ?
ആ കുപ്പിയിൽ തന്നെ.
ഇത് എന്ത് കുപ്പിയാ? അമ്മക്ക് ഇത് എവിടുന്ന കിട്ടിയേ?
അത് അതൊക്കെ കിട്ടി. അങ്ങനെ ആ കുപ്പിയിലാണ് എണ്ണ എടുക്കുക ഇനി.
ഒരു മാസം എത്തിക്കണത്ര.
ഇതുണ്ടോ?
ഒരു മാസം.
ആ.
അതുകൊണ്ട് തന്നെ അത്ര ടേസ്റ്റ് മതി ഉപ്പേരി. ഓണാകുമ്പോഴേക്ക് ഇനി 600 ആവും എണ്ണ. ഇവിടെ ആട്ടിക്കാനില്ല.
എന്താ നോക്കണേ?
നീയാണ് അധികം അമ്മ, ഇവളാണ് അമ്മ അധികം എണ്ണ എടുക്കുക.
അന്നാ ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കില്ല. ഉപ്പേരി ചേച്ചി ഉണ്ടാക്കിക്കോട്ടെ എന്നാ.
ആ, ഇവള് മേടിച്ചിക്കോതമ്മ, ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ ചോറുണ്ടാക്കാം.
ആരുണ്ടാക്കിയാലും വേണ്ടില്ല, രണ്ടാളോടും കൂടിയാ പറയണേ. ഇവിടെ ആട്ടിക്ക എണ്ണയില്ല, പൈസ കൊടുത്ത് വാങ്ങിയിട്ട് തന്നെ വേണം.
ഉം, ഓ.
അതുകൊണ്ട് ഓരോ ഒറ്റ ഒറ്റിക്ക, അത്ര തന്നെ പറ്റുള്ളൂ. കൊണ്ടുവന്ന് കിട്ടില്ല. 600 ഉറുപ്പ്യയുടെ ആവും ഇനി ഓണാവുമ്പോഴൊക്കെ. അത്ര ഉപയോഗിച്ചാൽ മതി ഇനി.
പിന്നെ നമ്മൾ ചെയ്യാല്ലേ?
ആ.
ഇതുകൊണ്ട് എങ്ങനെ ഒറ്റിച്ചാലും ഒരു മാസം നിക്കോ?
നോക്കി നോക്ക.
അനക്ക് ഒട്ടും ആവില്ല.
അത്രന്നെ ഉണ്ടല്ലോ.
എനിക്ക് പിന്നെയും പറ്റുമൊക്കെ ചെയ്യും.
നോക്കാം, ആർക്കാ പറ്റുക ഇല്ലേ നമുക്ക് നോക്കാട്ടോ.
എണ്ണയ്ക്ക് എന്താ വില ഇങ്ങനെ വില കൂടണ്?
നാളികേരല്ലേ എന്നിട്ട്.